നമസ്കാരം. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് CPM നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണം CPM പോലൊരു പാർട്ടി ഒരിക്കലും വെച്ചുപൊറുപ്പിക്കുന്ന ഒന്നൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന വിവാദങ്ങൾക്ക് പിന്നിൽ കോഴിക്കോട് CPM-നുള്ളിലെ ചേരിപ്പോരും ഒരു ആയുധം തന്നെയാണ്. ജില്ലയിൽ രണ്ട് തട്ടിലാണ് CPM നേതാക്കളുള്ളത്. കോഴിക്കോട്ടെ രണ്ട് പ്രമുഖ CPM നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ആരോപണ വിധേയനായ പ്രമോദ് കാട്ടൂളി. എന്നാൽ അടുത്ത കാലത്തായി ഇയാൾ മറ്റൊരു നേതാവുമായി കൂടുതൽ അടുത്തു. ഇതോടെയാണ് ഇപ്പോഴത്തെ വിവാദ വിഷയം പുറത്തു വന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ വിഷയം ഇനിയും നീണ്ടുപോയാൽ അത് സർക്കാരിനും പാർട്ടിക്കും വലിയ തലവേദനയുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് പാർട്ടിക്കുള്ളിൽ തന്നെ വിഷയമൊതുക്കാൻ നേതാക്കളുടെ ശ്രമം. ഇതോടെ പോലീസ് കേസാകാതിരിക്കാൻ വീണ്ടും ശ്രദ്ധിക്കും. കോഴിക്കോട്ടെ പല നേതാക്കൾക്കെതിരെയും മറ്റു പല ആരോപണങ്ങളും ഉയരാൻ സാധ്യതയുണ്ടെന്നത് മുൻനിർത്തിയാണ് ഈ നീക്കം. പരാതി പുറത്തുന്നയിക്കുന്ന സ്ഥിതി ഇല്ലാതാക്കാൻ ഒത്തുതീർപ്പിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ രംഗത്തുണ്ട്. പ്രശ്നം വഷളാവാതിരിക്കാൻ പാർട്ടി പതിവ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തിങ്കളാഴ്ച ഒഴിവാക്കി. അതേസമയം ഇക്കാര്യം ഗൗരവത്തോടെയാണ് സംസ്ഥാന നേതൃത്വം കാണുന്നത്. തട്ടിപ്പുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി. എന്നാൽ പാർട്ടി സെക്രട്ടറി അന്വേഷിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടും താനൊന്നും അറിഞ്ഞില്ലെന്നാണ് Muhammad Riyas പറയുന്നത്. ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മന്ത്രി Muhammad Riyas ഉന്നയിച്ച ആരോപണം CPM ജില്ലാ നേതൃത്വത്തിലെ ചില നേതാക്കളെ ഉന്നമിട്ടാണ്. അത് അവർക്കും ബോധ്യമുണ്ട്. ഇവർ തിരിച്ചടിക്കാൻ അവസരം കാത്തിരിക്കുകയുമാണ്. ഇതോടെയാണ് വിഷയം ഒത്തുതീർക്കാൻ നീക്കം സജീവമായിരിക്കുന്നത്. ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ ഓഫീസിലും പരിസരത്തും നേതാക്കൾക്കൊപ്പവും നിരന്തര സാന്നിധ്യമായി നിൽക്കുന്നതാണ് കോക്കസ് ആരോപണത്തിന്റെ അടിസ്ഥാനം. കോഴ വാങ്ങിയ ഏരിയ കമ്മിറ്റി അംഗവും ഇതിന്റെ ഭാഗമാണെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. പാർട്ടി അന്വേഷണം കടുപ്പിച്ചാൽ പല റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിലേക്കും അത് എത്തുമെന്നതാണ് പ്രശ്നം ഒതുക്കി തീർക്കാൻ ബിസിനസ് ക്ലാസ്സിലുള്ളവർ തന്നെ രംഗത്തിറങ്ങിയത്. പരാതി പുറത്തു വരില്ലെന്ന് ഉറപ്പാക്കിയതോടെയാണ് ആരോപണ വിധേയനായ നേതാവ് പരസ്യമായി പ്രതികരിച്ചതെന്നാണ് സൂചന. പണം തിരിച്ചുകിട്ടുമെന്ന ഉറപ്പു ലഭിച്ചതിനാൽ പരാതിക്കാരും രംഗത്തു വരില്ല. PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന കാര്യം പുറത്തു വന്നതോടെ കോഴിക്കോട് പാർട്ടിക്കുള്ളിൽ പുകയുന്നത് റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള വൻകിട ഇടപാടുകളുടെ വിവരങ്ങളാണ്. ഭൂമി ഇടപാടുകൾ, ക്വാറി ഇടപാടുകൾ, വൻകിട കെട്ടിട നിർമ്മാതാക്കളുമായുള്ള ചങ്ങാത്തം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുത്ത് മറിച്ചു നൽകുന്ന ഇടപാടുകൾ എന്നിവയെല്ലാം ഇതിലുണ്ട്. ചില ക്വാറി ഇടപാടുകളിലും നേതാക്കളുടെ പേരിൽ ആരോപണമുണ്ട്. CPM Kozhikode town area committee അംഗം പ്രമോദ് കോട്ടുളിയാണ് കോഴ വാങ്ങിയതെന്നാണ് ആരോപണം ഉയർന്നത്. വിഷയത്തിൽ പാർട്ടി പരാതിക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തി. കോഴ ആരോപണം സംബന്ധിച്ച് മന്ത്രി Muhammad Riyas ഉൾപ്പെടെ പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. പ്രമോദ് കോട്ടുളിക്കെതിരെ നടപടിക്ക് നാലംഗ കമ്മീഷനെയും CPM നിയോഗിച്ചു. CITU നേതാവടക്കമുള്ള നാലംഗ കമ്മീഷനെയാണ് അന്വേഷണത്തിന് പാർട്ടി നിയോഗിച്ചത്. ആരോപണത്തിന് പിന്നാലെ പ്രമോദിനെ CPM CITU പദവികളിൽ നിന്ന് നീക്കാനും CPM തീരുമാനിച്ചിട്ടുണ്ട്. CPMിലെ പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ് പ്രമോദ്. മന്ത്രി മുഹമ്മദ് റിയാസിനെ ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ പല തരികിടകളും നടത്തുന്നത് എന്നതാണ് ആക്ഷേപം. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന പാർട്ടി സഹയാത്രികനിൽ നിന്നാണ് 22 ലക്ഷം രൂപ കൈപ്പറ്റിയത്. മന്ത്രി റിയാസിന്റെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് എന്നാണ് അറിയുന്നത്. 60 ലക്ഷം രൂപയാണ് ആദ്യം ചോദിച്ചത്. പിന്നീട് ഇത് 22 ലക്ഷമാക്കി കുറച്ചു. എന്നാൽ CPM PSC അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ അതിൽ ഈ വ്യക്തി ഉൾപ്പെട്ടിരുന്നില്ല. മന്ത്രിയുടെ അയൽവാസി കൂടിയാണ് പ്രമോദ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രമോദിന്റെ പേര് പുറത്തു വന്നത് കൂട്ടുകച്ചവടത്തിലെ ബലിയാടാക്കലാണെന്ന ആക്ഷേപവും രാഷ്ട്രീയ പ്രതിയോഗികൾ ഉന്നയിച്ചു. തുടർന്ന് പണം കൈപ്പറ്റിയ നേതാവ് ആയുഷിൽ ഉയർന്ന പദവി വാഗ്ദാനം ചെയ്തെങ്കിലും അതും നടന്നില്ല. തുടർന്ന് പണം തിരിച്ചു ചോദിച്ചെങ്കിലും വാങ്ങിയ പണം ഇതുവരെ തിരികെ നൽകിയിട്ടില്ല. പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള പരാതിക്കാരൻ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയതിന് പിന്നാലെ പ്രാഥമിക അന്വേഷണം നടത്തി സംഭവത്തിൽ കഴമ്പുള്ളതായി കണ്ടെത്തി. പരാതി ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. സംഭവത്തിൽ അന്വേഷണം നടക്കട്ടെ എന്നാണ് മന്ത്രി റിയാസിന്റെ നിലപാടെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതേസമയം നേരത്തെയും കോഴിക്കോട് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഭരണത്തിന്റെ തണലിൽ ഒരു വിഭാഗം നന്നായി മുതലെടുക്കുന്നുവെന്ന ആരോപണമുണ്ട്. മുൻ MLA George M തോമസിന്റെ നേരെയുണ്ടായ വിവാദം, കിനാലൂർ എസ്റ്റേറ്റ് വിവാദകാലത്ത് CPM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിന്റെ ബന്ധുക്കൾ നടത്തിയ ഭൂമി വാങ്ങിക്കൂട്ടലുകൾ എന്നിങ്ങനെയുള്ള നിരവധി സാമ്പത്തിക ആരോപണങ്ങൾ കോഴിക്കോട് പാർട്ടിക്കകത്തുണ്ട്. പിണറായി പക്ഷത്തിന്റെ സമ്പൂർണ്ണ ആധിപത്യമുള്ള CPM ജില്ലാ നേതൃത്വമാണ് കോഴിക്കോട്ടേത്. നന്ദി.